എൻ്റെ പ്രാണപ്രിയൻ യേശുനാഥൻ നമുക്ക് കാണിച്ചു തന്ന മാനവികത എന്താണ്? ജീവിതത്തിൻ്റെ സങ്കടങ്ങളിലും വ്യസനങ്ങളിലും എത്ര പ്രസാദാത്മകമായി പോസിറ്റീവായി ജീവിക്കാമെന്ന് എൻ്റെ പ്രാണപ്രിയൻ യേശുനാഥൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് എന്താ, കല്ലടാവ് മുതൽ കാൽവറി വരെയുണ്ട്. പ്രത്യേകിച്ച് ഗത്സമനയൊക്കെ എത്തുമ്പോഴാണ് നമ്മളെ അത് കൂടുതൽ സ്പർശിക്കുന്നത്. ഹൃദയഭാരത്തോടെ പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന വേളകളിൽ അവസാനം പറയുന്നത് ഇങ്ങനെയല്ലേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രമെങ്കിൽ നീക്കണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ. അതിനർത്ഥം എന്താണ്? ദൈവം തരുന്ന പാനപാത്രങ്ങൾ തട്ടിമാറ്റാനോ ഒഴിവാക്കാനോ ഉള്ളതല്ല എന്നും ഏറ്റെടുക്കേണ്ടതാണ് എങ്കിൽ ചങ്കൂറ്റത്തോടെ പ്രസാദാത്മകമായി പുഞ്ചിരിച്ചുകൊണ്ട് മധുരദായകമായി ഏറ്റെടുക്കേണ്ടതാണെന്ന് എൻ്റെ പ്രാണപ്രിയൻ യേശുനാഥൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. കഷ്ടതയുടെ സഹനത്തിൻ്റെ പരമ കാണ്ഡം അത് കാൽവറി കുരിശാണല്ലോ. കുരിശിൽ വേദന അനുഭവിച്ച് നിൽക്കുന്ന അരുമനാഥൻ്റെ മുഖം നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടോ? ആ മുഖത്തൊരിക്കലും ഒരു നിരാശയില്ല. നിങ്ങൾ മെൽ ഗിബ്സന്റെ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന മൂവി നിങ്ങൾ ചിലർ കണ്ടു കാണുമായിരിക്കാം. ക്രിസ്തുവിൻ്റെ കഷ്ടതകളെ പർവ്വതീകരിക്കുന്നെങ്കിൽ പോലും അമ്മ മറിയം കടന്നുപോയ സഹനങ്ങളെ കൃത്യമായി ആ മൂവി കുറിച്ചിടുന്നുണ്ട്. അതിൻ്റെ ചില ഫ്രെയിമൊക്കെ നമ്മളെ സ്പർശിക്കും. യേശു തമ്പുരാൻ ഗബ്ബതയിൽ നിന്ന് കുരിശും വഹിച്ചുകൊണ്ട് ഗോൽഗുത്തായിലേക്ക് പോവുകയാണ്. ചില സമയത്ത് അവൻ്റെ കാലുകൾ ഇടറുകയാണ്. യേശുനാഥൻ താഴെ വീഴുന്നു, മുകളിലേക്ക് ആ ഭാരമേറിയ കുരിശും വീഴുന്നു. അമ്മ മറിയ അങ്ങ് അകലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഹൃദയവേദന സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ വിങ്ങി വിങ്ങി കരയുകയാണ്. പെട്ടെന്ന് ഒരു ഫ്ലാഷ് ബാക്കിലോട്ട് മെൽ ഗിബ്സൺ കൊണ്ടുപോവുകയാണ്. നസറേത്തിലെ ഒരു കൊച്ചു ഭവനം, ഉണ്ണി യേശു ഇങ്ങനെ ഓടിക്കളിക്കുന്ന എവിടെ വെച്ചോ ഒരു കല്ലിൽ തട്ടി യേശുനാഥൻ വീഴുന്നു. അമ്മ മറിയ പാത്രത്തിൽ വെള്ളമെടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ വീഴ്ച കണ്ട് കരച്ചിൽ കേട്ട് പാത്രം വലിച്ചെറിഞ്ഞ് വെച്ചൊരു ഓട്ടമുണ്ട്. കുഞ്ഞിനെ കോരി എടുക്കുന്നു, തൻ്റെ മാറിലേക്ക് ചേർക്കുന്നു. ആ കരച്ചിൽ അലിഞ്ഞലിഞ്ഞില്ലാതായി മാറുന്നു. എന്തിനാണെന്നറിയോ മെൽ ഗിബ്സൺ അങ്ങനെ കാണിക്കുന്നത്? കാരണം എൻ്റെ കുഞ്ഞെ നിന്റെ ശൈശവ പ്രായത്തിൽ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ എനിക്ക് കഴിയുന്നെങ്കിൽ ഈ അമ്മയ്ക്ക് നിസ്സഹായതയോട് നോക്കി നിൽക്കാൻ മാത്രമല്ലേ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ് ആ ഭാവം. വീണ്ടും കാൽവറി കുരിശിൻ്റെ മുകളിൽ ക്രിസ്തു അനുഭവിച്ച സഹനങ്ങളിൽ അമ്മ അടിപതറിപ്പോവുകയാണ്, ആണിയടിക്കുകയാണ് ആ കൈകളിലേക്ക്. അമ്മ മറിയ അവിടുത്തെ മണ്ണിട്ട് ഞെരിടുകയാ സഹിക്ക വയ്യാതെ. കുരിശിൽ ഇങ്ങനെ അതിവേദന അനുഭവിച്ച് നിൽക്കുന്ന സമയം യേശുനാഥനെ നോക്കിക്കൊണ്ട് അമ്മ ഒരു ഡയലോഗ് പറയുക. അമ്മയുടെ വേദന അറിയിക്കാൻ മെൽ ഗിബ്സൺ പറയിപ്പിക്കുന്നതാ. My flesh of flesh, my heart of heart, let me die with you. എൻ്റെ മാംസത്തിൻ്റെ മാംസമേ, എൻ്റെ ഹൃദയത്തിൻ്റെ ഹൃദയമേ, നിന്നോടൊപ്പം ഒന്ന് മരിക്കാനെങ്കിലും എന്നെ ഒന്ന് അനുവദിക്കൂ.
കുരിശിൽ കിടക്കുന്ന അരുമനാഥൻ തൻ്റെ തന്നെ വേദന മറന്നുകൊണ്ട് അമ്മ മറിയത്തെ ആശ്വസിപ്പിക്കുന്നു, യോഹന്നാനെ ഏൽപ്പിച്ചുകൊണ്ട് ഇതാ നിന്റെ അമ്മ എന്ന്. കുരിശും കുരിശിൽ കിടക്കുന്ന നാഥനും ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്നറിയാമോ? സഹനം എത്ര കാഠിന്യമുള്ളതായിരുന്നാലും അതിനെ ചങ്കൂറ്റത്തോടെ പ്രസാദാത്മകമായി ഏറ്റെടുക്കണമെന്നാണ് എൻ്റെ യേശുനാഥൻ എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത്. യെരൂശലേം പുത്രിമാരെ, ഞാൻ പറയാൻ കാരണമുണ്ട്. എൻ്റെ പ്രിയൻ ജീവിതത്തിൻ്റെ സഹനങ്ങളിൽ വഴിത്താരകളിലൊന്നും അവൻ അടിപതറിപ്പോയിട്ടില്ല. അതിനപ്പുറം പ്രസാദാത്മകമായി മധുരദായകമായി ജീവിതത്തെ നേരിടുന്ന ആളാണ്. യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ നമ്മളെ കരയിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? തൻ്റെ സഹനങ്ങളിൽ ആരും കൂടില്ല. എന്നിട്ടും ഇയ്യോബിൻ്റെ ചില വാക്യങ്ങൾ എനിക്ക് സമയപരിമിതി കൊണ്ടെല്ലാം വിശദമായിട്ട് പറയാൻ പറ്റില്ല. അതിൻ്റെ എസെൻസ് എന്ന് പറയുന്ന വാക്യം എന്ന് പറയുന്നത് ഇയ്യോബിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. നീ എന്നെ കൊന്നാലും ഞാൻ നിനക്കായി കാത്തിരിക്കും, എൻ്റെ നടപ്പ് നിന്റെ മുൻപാകെ തെളിയിക്കും. നീ എന്നെ കൊന്നാലും ഞാൻ നിനക്കായി കാത്തിരിക്കും, എൻ്റെ നടപ്പ് നിന്റെ മുൻപാകെ തെളിയിക്കും. ജീ പെരുവിരൽ മുതൽ തലവരെ വ്രണങ്ങളാണ്. എല്ലാവരും ഉപേക്ഷിച്ചു, എല്ലാവരും മരിച്ചു, സ്വത്തുക്കളൊക്കെ എന്നാധീനമായി പോയി. ഒരാൾ പറയുകയാ, ഇതല്ല, നീ ഇനി എന്നെ കൊന്ന് കൊന്നാലും ഞാൻ നിനക്കായിട്ട് കാത്തിരിക്കും. ഇതാണ്, ഇതായിരിക്കണം ദൈവത്തിലുള്ള പ്രത്യാശവും ബലവും. ഡോക്ടർ ഗംഗാധരൻ്റെ the life the miracle എന്നൊരു പുസ്തകമുണ്ട്, നിർബന്ധമായും വായിക്കേണ്ടതാണ്. ക്യാൻസർ രോഗികളായിട്ട് തൻ്റെ അടുക്കലേക്ക് വരുന്നവരുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ പച്ചയായി കുറിച്ചിടുകയാണ്. അതിലൊരു ചാപ്റ്റർ ഒരു പാവപ്പെട്ട പുഷ്പസ്വാമിയെ പറ്റിയാണ്. ഗംഗാധരൻ ഡോക്ടർ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: അനാഥയും വിധവയുമായ അവളെ എപ്പോഴും പ്രകാശത്തോടെയാണ് ഓർക്കുന്നത് എന്ന് പറഞ്ഞാണ്. പുഷ്പസ്വാമി അനാഥയും വിധവയുമായിരുന്നു. അർബുദം ബാധിച്ച് പലയിടത്ത് ചികിത്സ നടത്തി ഒടുവിൽ റെഫർ ചെയ്ത് ആർ സി സിയിലേക്ക് വന്നു. സാധു സ്ത്രീ ആയതുകൊണ്ട് അവൾക്ക് ചെയ്യാവുന്ന കുഞ്ഞു കുഞ്ഞു സഹായങ്ങളൊക്കെ ചെയ്തു. ഡോക്ടർ ഗംഗാധരൻ പറയുകയാണ്, എപ്പോഴും പുഷ്പസ്വാമി എന്നെ അത്ഭുതപ്പെടുത്തി. അവൾ ഓരോ സെൻറ്റൻസ് പറയുമ്പോഴും അതിൽ ഈശ്വരൻ എന്നൊരു വാക്കുണ്ട്. ചില സമയത്ത് അവൾ എന്നോടാണോ അവൾ അവളുടെ ദൈവത്തോടാണോ സംസാരിക്കുന്നത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരിക്കൽ അവൾ എൻ്റെ അടുക്കൽ പറഞ്ഞു, ഡോക്ടറെ, ഞാൻ വരുന്ന വഴിക്ക് എവിടെയോ തളർന്നിരുന്നു പോയി, ആരോ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അതാരാന്നറിയാമോ? എൻ്റെ ഈശ്വരനായിരുന്നു. ആരോ എഴുന്നേൽപ്പിച്ചതാ, സാധാരണക്കാരാരോ. അവൾ പറയും എൻ്റെ ഈശ്വരനാണെന്ന്. ഹോസ്പിറ്റലിൽ അതിവേദന അനുഭവിച്ച് കിടക്കുന്ന സമയം ആരോ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുത്തു. പുഷ്പസ്വാമി പറയുകയാണ്, ഡോക്ടറെ, അന്നെനിക്ക് വെള്ളം തന്ന ആരാന്നറിയാമോ? എൻ്റെ ഈശ്വരനാണ്. ജീവിതത്തിൻ്റെ സാധാരണ സംഭവങ്ങൾ പോലും ദൈവത്തിൻ്റെ ഇടപെടൽ കാണുകയാണ്. ഒരു വേള അവൾ പറയുകയാ, ഞാൻ ഡോക്ടറെ കാണാൻ വന്നപ്പോൾ ഡോക്ടർ ഇല്ലായിരുന്നു, ജൂനിയർ ഡോക്ടർമാരൊക്കെ എനിക്ക് മരുന്ന് വെറുതെ തന്നു. ഡോക്ടറെ, അതെൻ്റെ ഈശ്വരന്മാരാ, അതെൻ്റെ ഈശ്വരന്മാരാ. അവസാനമായിട്ട് ഡോക്ടർ അവളെ കാണുന്നു ഇങ്ങനെ വാർഡിൽ ഇങ്ങനെ പോയ സമയം പുഷ്പസ്വാമിയെ കണ്ടുണ്ടേ പുഷ്പസ്വാമി പറഞ്ഞു, ഡോക്ടറെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. മരിക്കാൻ പോകുന്ന സമയമാണ്, അധിക നാളില്ല. അതുകൊണ്ട് അവളുടെ അവസാന വാക്കുകൾ കേൾക്കാമെന്നുള്ള മട്ടിൽ ഡോക്ടർ തലകുനിച്ചു.
അവൾ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ, എൻ്റെ കയ്യിലൊരു പതിനായിരം രൂപയുണ്ട്. അനാഥയായി അവൾ ചികിത്സയ്ക്കായിട്ട് കൈനീട്ടിയപ്പോൾ ആരൊക്കെയോ കൊടുത്തത് ഒരുമിച്ച് കൂട്ടിവെച്ചതായിരിക്കാം. ഞാനത് ഡോക്ടറെ ഏൽപ്പിക്കാൻ പോവാ. എന്നേക്കാൾ പാവപ്പെട്ട ക്യാൻസർ രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടർ അവർക്കത് കൊടുക്കണം. ഡോക്ടറുടെ കണ്ണ് നിറഞ്ഞുപോയി. എൻ്റെ ഈശ്വര, ഇവളേക്കാൾ പാവപ്പെട്ട ഒരാളെ ഞാൻ എവിടുന്ന് കണ്ടുപിടിക്കാൻ? പുഷ്പസ്വാമി നമ്മുടെ ആത്മീയതയെ വെല്ലുവിളിക്കുക. പ്രിയമുള്ളവരെ, ആവോളം ഉണ്ടായിട്ടും കുഞ്ഞു കുഞ്ഞു സഹനങ്ങളിൽ അടിപതറിപ്പോവുകയാണ്. വൈവിധ്യം നിറഞ്ഞ വിഷമങ്ങൾ വിഷമങ്ങൾ നിങ്ങൾക്ക് കാണുമായിരിക്കാം. നിങ്ങൾ മക്കളെ പറ്റിയായിരിക്കാം, അല്ലെങ്കിൽ രോഗങ്ങളായിരിക്കാം, സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കുടുംബജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളായിരിക്കാം, എന്തെങ്കിലും കാണുമായിരിക്കാം. നിങ്ങളുടെ വിഷമം മാറണ്ടെന്നോ പ്രയാസം നീങ്ങണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ദൈവം ഇടപെടത്തില്ലെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ സഹനങ്ങൾ മാറുന്നത് മാത്രമാണ് ദൈവത്തിൻ്റെ ഇടപെടലെന്ന് ചിന്തിച്ചാൽ അത് വികലമായ ആത്മീയതയാണ്. ജീവിതത്തിൻ്റെ ഏത് സഹനങ്ങളിലും ചേർത്ത് പിടിച്ച് ബലം തരുന്ന ഒരു തമ്പുരാനുള്ളപ്പോൾ എന്തിന് നിരാശയോട് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നു? നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റാത്തവണ്ണം മാറി നിൽക്കുന്നവനൊന്നുമല്ലല്ലോ നമ്മുടെ ദൈവം. ചേർത്ത് പിടിച്ച് ബലം തരുന്നവനല്ലേ? ആ ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഞാൻ സ്കൂളിൽ പഠിച്ച സമയം എന്നെ വളരെ സ്പർശിച്ച ഒരു ലഘുലേഖയുണ്ടായിരുന്നു. അതിനകത്ത് അതിമനോഹരമായ ഒരു ഇല്ലസ്ട്രേഷനുണ്ട്. ഒരു കുഞ്ഞ് അവിടുന്ന് ഇവിടുന്നുമൊക്കെ തടിക്കഷ്ണങ്ങളൊക്കെ ശേഖരിച്ചൊരു കളിവള്ളം ഉണ്ടാക്കി. അവനതിനോട് പ്രത്യേകമായൊരു മമതയും സ്നേഹവുമാണ്. മനോഹരമായിട്ടത് രൂപകൽപ്പന ചെയ്തു, നന്നായിട്ട് അത് പണി തീർത്തു. അതുകൊണ്ട് അത്രയും സ്നേഹമുള്ളത് കൊണ്ട് അവൻ പഠിക്കുമ്പോഴും കളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം അവൻ്റെ കൂടെ കളിവള്ളം ഉണ്ടായിരുന്നു. ഒരു ദിവസം ഒരു അരുവിയിൽ ഈ കുഞ്ഞ് കളിവള്ളം അവനിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കാറ്റടിച്ചു, ഒഴുക്കായി, കൈവിട്ടുപോയി കളിവള്ളം. പുറകെ നടന്നു, കണ്ണെത്താ ദൂരത്ത് കളിവള്ളമായി. അവന് വലിയ വിഷമമായി. കാരണം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കളിവള്ളം നഷ്ടപ്പെട്ടു. കൂട്ടുകാരോടൊക്കെ ചോദിച്ചു, കളിവള്ളം കണ്ടോ, എൻ്റെ കളിവള്ളം കണ്ടോ? അവരെല്ലാം കൈമലർത്തി, ഞങ്ങൾ കണ്ടില്ല. ആ ഇടയ്ക്ക് അതിൽ ഒരു സ്നേഹിതൻ അവൻ്റെ അടുക്ക് പറഞ്ഞെടാ, നിൻ്റെ കളിവള്ളം പഴയ സാധനങ്ങളില്ലേ അവിടെ വിൽക്കുന്ന കടയിലുണ്ട്. കേട്ട പാതി കേൾക്കാത്ത പാതി കുഞ്ഞു ഓടി കടയിൽ ചെന്ന്, സാറേ ആ ഷെൽഫിലിരിക്കുന്ന കളിവള്ളം എൻ്റെ എനിക്കിതിങ്ങി വേണം. അയാൾ പറഞ്ഞു, നിൻ്റെയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, ഒന്നെനിക്കറിയാം, പഴയ സാധനങ്ങൾ കൊണ്ടുത്തരുന്ന ആളുടെ കയ്യിൽ നിന്ന് ഞാൻ വിലയ്ക്ക് വാങ്ങിച്ചതാ, കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ. നിൻ്റെ ആണെങ്കിൽ ഒരു കാര്യം വേണം ഞാൻ ചെയ്യാം, എന്ത് വിലയ്ക്കാണോ ഞാൻ വാങ്ങിച്ചത് അതിന് വേണേൽ തരാം. പക്ഷെ അവൻ്റെ കയ്യിൽ ഒരു ചില്ലി നാണയം പോലും ഇല്ലായിരുന്നു. എന്ത് ചെയ്യാനാ? അവൻ നിരാശനായിട്ട് തിരിച്ചു വന്നു. പക്ഷെ വീട്ടിൽ വന്ന് അവൻ്റെ ഒരു തീരുമാനമെടുത്തു, എങ്ങനെയും അത്രയും നാണയം ഉണ്ടാക്കും. ആ കുഞ്ഞ് അതുകൊണ്ട് തന്നെ അവന് ചെയ്യാൻ പറ്റാത്തതിനേക്കാൾ വലിയ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അവൻ്റെ കുഞ്ഞ് ശരീരം ജോലി ചെയ്യുമ്പോഴൊക്കെ വിറയ്ക്കാൻ തുടങ്ങി, അവൻ്റെ കൈകളൊക്കെ പൊട്ടാൻ തുടങ്ങി, രക്തം പൊടിക്കാൻ തുടങ്ങി. അവൻ പിന്മാറിയില്ല. കാരണം അത്രയും നാണയം വേണം. ഒത്തിരി കഷ്ടപ്പെട്ട് അവൻ അത്രയും നാണയം ഉണ്ടാക്കി. ഉണ്ടാക്കിയ സമയത്ത് അവനത് പിടിച്ചുകൊണ്ട് ഓടി ആ കടയിൽ ചെന്നു, സാറേ അങ്ങ് പറഞ്ഞ അത്രയും ഉണ്ട്, എനിക്കെൻ്റെ കളിവള്ളം വേണം.
അയാൾ നോക്കി കൃത്യം അവൻ്റെ കയ്യിൽ കളിവെള്ളം കൊടുത്തു. അവൻ രണ്ട് കൈയും കൊണ്ടാണ് കളിവെള്ളം വാങ്ങിയത്. അവനതിനെ നെഞ്ചോട് ചേർത്തു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരെല്ലാം ഇറ്റിറ്റ് കളിവെള്ളത്തെ വീണു. അവൻ ആ കളിവെള്ളത്തെ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ പൊന്ന് കളിവെള്ളമേ, നീ രണ്ടുകൊണ്ട് എൻ്റെ സ്വന്തമാ. ഒന്ന്, ഞാനാ നിന്നെ ഉണ്ടാക്കിയത്. രണ്ട്, നീ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഞാൻ വില കൊടുത്താ വാങ്ങിയത്. എൻ്റെ പൊന്ന് കളിവെള്ളമേ, രണ്ടുകൊണ്ട് നീ എൻ്റെ സ്വന്തമാ. ഒന്ന്, ഞാനാ നിന്നെ ഉണ്ടാക്കിയത്. രണ്ട്, നീ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഞാൻ വില കൊടുത്ത് വാങ്ങിയതാ. ഈ ബാലൻ എൻ്റെ യേശുനാഥനല്ലേ? ഈ കളിവെള്ളം ഞാനും നിങ്ങളുമല്ലേ? ദൈവം തന്നതല്ലാതെ എന്താ ഉള്ളത്? ഇടറിപ്പോയപ്പോഴും പാളിപ്പോയപ്പോഴും തൻ്റെ ജീവരക്തം കൊടുത്ത് വീണ്ടെടുത്തതല്ലേ നമ്മളെ ഓരോരുത്തരെയും. അതുകൊണ്ടാണ് വചനം പറയുന്നത് പത്രോസിന്റെ ലേഖനത്തിൽ, വ്യർത്ഥവും പിതൃപാരമ്പര്യമായി നിങ്ങളുടെ നടപ്പിൽ നിന്നോ നിങ്ങളെ വീണ്ടെടുത്തത് പൊന്ന വെള്ളി മുതലായി അഴിഞ്ഞുപോയ വസ്തുക്കളെ കൊണ്ടല്ല, പിന്നെയോ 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 ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട്. വീണ്ടും വചനം പറയുന്നു, അവൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിച്ചിരിക്കുന്നു. അവനാൽ വീണ്ടെടുക്കപ്പെട്ടവരാ, അവനാൽ വീണ്ടെടുക്കപ്പെട്ടവരാ. ആ ബോധ്യം നമുക്ക് എത്ര പേർക്കുണ്ട്? ആ ബോധ്യം നമുക്ക് എത്ര പേർക്കുണ്ട്?